എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പ്രവാസി സുഹൃത്തുക്കൾക്ക് എപ്പോഴും ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ അറിവാണ്. മിക്കവാറും എല്ലാ പ്രവാസികളും തന്നെ internet ഉപയോഗിച്ച് ഉള്ള ഏതെങ്കിലും ആപ്ലിക്കേഷൻ വഴിയാണ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ വീട്ടിലുള്ളവർക്കും call ചെയ്യുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും ആവശ്യം വന്നിട്ടുണ്ടാവും ഈ ഒരു call record ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ സാധാരണ രീതിയിലുള്ള call recording applications ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ call record ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് അത്തരം കോളുകൾ record ചെയ്യാം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ തൊട്ട് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ എങ്ങനെ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൻ്റെ സ്ക്രീൻ record ചെയ്യാമെന്ന ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾ എന്തായാലും കണ്ടിരിക്കണം. ശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾ download ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് AZ screen recorder എന്ന ആപ്ലിക്കേഷനാണ്. ഞാനത് ഓപ്പൺ ചെയ്യട്ടെ. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ ചിത്രമായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അതിൽ ആദ്യം കാണുന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം സ്റ്റാർട്ട് now എന്ന് കൊടുക്കുക. ഇപ്പോൾ ആ ആപ്ലിക്കേഷൻ വർക്ക് ആവുന്നുണ്ട്. അത് record ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇനി നിങ്ങൾ call ചെയ്യാൻ ഉപയോഗിക്കുന്ന കോളിംഗ് ആപ്ലിക്കേഷൻ ഏതാണോ അത് ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് TP smart എന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ്. ഞാനത് ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അത് രജിസ്റ്റർ ആയിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ തന്നെ മറ്റൊരു നമ്പറിലേക്ക് ഞാൻ call ചെയ്യുന്നു.
You are allowed to speak for 158 minutes.
The number you have called is not accepting any calls at this moment. Please try again later.
താങ്കൾ വിളിച്ച നമ്പർ ഈ സമയം കോളുകളൊന്നും സ്വീകരിക്കുന്നില്ല. ദയവായി കുറച്ചു സമയം കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക.
ഇപ്പോൾ ഞാൻ ഒരു നമ്പറിലേക്ക് call ചെയ്തു, ആ call അറ്റൻഡ് ചെയ്തിട്ടില്ല. അവിടെ ഞാൻ വിളിച്ച ആൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. ശേഷം നിങ്ങൾ AZ screen record എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് റെക്കോർഡിംഗ് ഫിനിഷ്ഡ് എന്ന് കാണാൻ സാധിക്കും. ഇനി നമുക്ക് നമ്മൾ call ചെയ്തത് റെക്കോർഡായിട്ടുണ്ടോ എന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. അതിനുവേണ്ടി ഈ AZ recorder എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഗിയർ ചിഹ്നത്തിൻ്റെ അടുത്ത് കാണുന്ന ഈ ഒരു ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്കിവിടെ record ചെയ്യപ്പെട്ടിട്ടുള്ള ഫയലുകളെല്ലാം കാണാൻ സാധിക്കും. അവയിൽ ഞാൻ നേരത്തെ call ചെയ്തത് മുകളിൽ കാണുന്ന ഈ ഫയലാണ്. ഞാനത് ക്ലിക്ക് ചെയ്യുന്നു. അത് പ്ലേ ആവുന്നുണ്ട്.
158 minutes.
നോക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ റിങ് ചെയ്യുന്നതെല്ലാം ഇവിടെ നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം record ചെയ്യാവുന്നതാണ്. തുടർന്ന് നിങ്ങൾക്കിത് വേറെ ആർക്കെങ്കിലും send ചെയ്യണമെങ്കിൽ ഈ ഫയൽ അങ്ങനെ തന്നെ സെൻഡ് ചെയ്യാം.
Accepting any calls at this moment. Please try again.
അല്ലെങ്കിൽ MP3 ആയിട്ട് സെൻഡ് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും MP3 കൺവെർട്ടറുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.